രാഘവന്റെ ജീപ്പ് ശാന്തി കവാടത്തിന് മുന്നിൽ വന്നു നിന്നു. അയാൾ ജീപ്പിൽ നിന്ന് പുറത്തേക്കിറങ്ങി പരിസരമാകെയൊന്ന് വീക്ഷിച്ചു. ഒരു കാടിനുള്ളിലാണ് ശ്മശാനം ഇരിക്കുന്നത്. പേടി കാരണം പെട്ടെന്നൊന്നും ആരും ഇങ്ങോട്ട് വരില്ല. ഇതിനകത്ത് എന്ത് സംഭവിച്ചാലും പുറത്തുള്ളവർ അറിയാനും പോകുന്നില്ല. അയാൾ മനസ്സിൽ കണക്ക് കൂട്ടി. ഇതുവരെ ഇങ്ങോട്ട് വന്നിട്ടില്ല, അതിൻ്റെ ആവശ്യവും വന്നിട്ടില്ല. അനീഷിനോട് സ്ഥലം എവിടെയാണെന്ന് ഇന്നലെ തന്നെ അയാൾ ചോദിച്ചു മനസ്സിലാക്കിയിരുന്നു. പെട്ടെന്ന് പോലീസ് യൂണിഫോമിൽ നിൽക്കുന്ന ആളെ കണ്ട് മുത്തു അയാൾക്കടുത്തേക്ക് ചെന്നു. നമസ്കാരം സാർ. എന്നെ സാർ പ്രശ്നം? നീയാണോ ഇവിടുത്തെ കാവൽക്കാരൻ? ഇനിയും ഒരാൾ കൂടി ഇരിക്ക് സാർ. അവൻ പേര് മുരുകേശൻ, എന്നോട് പേര് മുത്തു. എന്നും നിങ്ങളാണോ ഇവിടെ നിൽക്കാറ്, അതോ വേറെ ആരെങ്കിലും ഉണ്ടോ? അതും ചോദിച്ച അയാൾ ഉള്ളിലേക്ക് കയറി. ഇല്ല സാർ, വേറെ ആരുമേ ഇങ്ങ വരാതെ. എന്നും എത്ര ബോഡി കത്തിക്കും? ഒരു ഏഴോ എട്ടോ അത്ര താൻ സാർ. പെട്ടെന്ന് മുരുകേശൻ അവർക്കടുത്തേക്ക് വന്നു. നീയാണോ മുരുകേശൻ? ആമ സാർ, അയാൾ കൈകുപ്പി വിനയത്തോടെ പറഞ്ഞു. ഇന്നലെ എത്ര ബോഡി കത്തിച്ചു? ഇന്നലെ അഞ്ച് ബോഡി കത്തിച്ചു സാർ. പകൽ രണ്ട്, രാത്രിയിൽ മൂന്ന്. ഇവിടെ ആരാ രാത്രിയിൽ ബോഡി കൊണ്ടുവരുന്നത്? അത് വന്ന് ഒരു അനീഷ്. രാത്രിയിൽ അവൻ മട്ടും താൻ ബോഡി കൊണ്ടുവരുത്. ഇന്നലെ അവൻ എത്ര ബോഡി കൊണ്ടുവന്നു? ഇന്നലെ അവൻ താൻ രാത്രി മൂന്ന് ബോഡി കൊണ്ടുവന്ന്. ആനാ രാത്രിയിൽ പെരുമഴ വന്നിരിച്ചു. ലാസ്റ്റ് ബോഡി കരണ്ടിലേ എരിച്ചടിച്ച്. ആരുടെ ബോഡിയായിരുന്നു അത്? അത് എനിക്ക് തെരിയാത് സാർ. ബോഡി സ്മെൽ ഇരുന്തിരിച്ചു കൊണ്ട് വന്ന അപ്പടി എരിച്ചടിച്ച്. മുത്തു അനീഷ് പറഞ്ഞതിന് പ്രകാരം അയാൾക്കൊരു സംശയം തോന്നാത്ത വിധത്തിൽ സമർത്ഥമായി കള്ളം പറഞ്ഞു. അപ്പോൾ ബോഡി അഴിച്ചു നോക്കിയിട്ടില്ല എന്നുറപ്പാണ്. ആർക്കും ഒരു സംശയവുമില്ല എന്നയാൾ മനസ്സിൽ ഉറപ്പിച്ചു. അപ്പം മുത്തു, ഞാൻ ഇറങ്ങുവാ. വെറുതെ ഇവിടേക്കൊന്ന് കാണാൻ വേണ്ടിയാ വന്നതാ. ഇതുപോലെ ഇടയ്ക്കൊക്കെ ഞാൻ വരും. അയാൾ പോക്കറ്റിൽ നിന്നും കുറച്ച് ക്യാഷ് എടുത്ത് മുത്തുവിൻ്റെ കയ്യിൽ കൊടുത്തു. അയ്യോ വേണം സാർ. ഹാ പിടിക്കും മുത്തു, ഇതെൻ്റെ ഒരു സന്തോഷത്തിനാണ്, ഇരിക്കട്ടെ. അയാൾ ബലമായി ക്യാഷ് അവിടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. മുത്തു പൈസ കയ്യിൽ വാങ്ങിച്ച് ഒന്ന് തല ചൊറിഞ്ഞു. രാഘവൻ ജീപ്പിലേക്ക് കയറി സ്റ്റാർട്ട് ചെയ്ത് പോയി. അനീഷേ, അയാൾ വന്നിടിച്ച്. നീ പറഞ്ഞ താൻ പേസിട്ടേ, ഏതാവത് പ്രശ്നം വരുവാങ്കളാ? അയാൾ പോയ ഉടനെ മുത്തു അനീഷിനെ ഫോൺ വിളിച്ചു. പേടിക്കാതെ മുത്തു, ഞാനില്ലേ, ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടിയല്ലേ നമ്മളത് ചെയ്യുന്നത്. എന്തുകൊണ്ടോ ഒരു ജീവൻ രക്ഷിച്ചതിൽ മുത്തുവിന് ഒരഭിമാനം തോന്നി. Okay sir. Muthu call cut ചെയ്ത് മുരുകേഷിന്റെ മുഖത്തേക്ക് നോക്കി. അയാൾ ഒന്നും മനസ്സിലാകാതെ വായും പൊളിച്ച് നിൽക്കുന്നതാണ് കണ്ടത്. നാരായണ, എല്ലാം ഓക്കെയാണ്. അവൾ ഇന്നലെ തന്നെ എരിഞ്ഞ് ചാമ്പലായിട്ടുണ്ട്. പിന്നെ ഞാൻ അവിടെ പോയി ഒന്ന് അന്വേഷിച്ചു. അവർക്കാർക്കും ഒരു സംശയവും ഇതുവരെ ഇല്ല. വണ്ടി ഒരു സൈഡിലേക്ക് ഒതുക്കി ഫോണിൽ നാരായണനുമായി സംസാരിക്കുകയായിരുന്നു രാഘവൻ. ആ ഡ്രൈവറിനും സംശയമൊന്നുമില്ലല്ലോ?
ഞാൻ അവനെ വിളിച്ചിരുന്നു. ഒരു ലക്ഷം രൂപ കണ്ടപ്പോൾ അവൻ്റെ കണ്ണിന്ന് മഞ്ഞളിച്ചിട്ടുണ്ട്. ഇതുപോലത്തെ കേസ് വരുവാണെങ്കിൽ ഇനിയും അവനെ തന്നെ വിളിക്കണേ എന്നൊരു അഭ്യർത്ഥനയും. പിന്നെ നീ അവിടുത്തെ കാര്യങ്ങളൊക്കെ ഓക്കെ ആക്കിയില്ലേ? അതൊക്കെ ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ അവളുടെ വീട്ടിലും പോയിരുന്നു. അവളുടെ തള്ളയും ഞാൻ വിരട്ടിയിട്ടുണ്ട്. അവളെ കണ്ടുപിടിച്ച് തന്നില്ലെങ്കിൽ ബാക്കി രണ്ടെണ്ണത്തിനെയും ഞാനിങ്ങ് കൊണ്ടുപോരുമെന്ന് പറഞ്ഞു. പിന്നെ മറ്റവൻ്റെ കാര്യത്തിൽ ചെറിയൊരു പേടിയുണ്ട്. ഹാ, അതോർത്ത് നീ പേടിക്കണ്ട. അവനിനി ഈ പരിസരത്തേക്ക് വരില്ല. വന്നാൽ അവൻ്റെ പെങ്ങളെയും ഞാനിങ്ങ് പൊക്കും. എന്നാലും നീ സമാധാനമായിരിക്കും. ഇവളെ നിനക്ക് കിട്ടിയില്ല, അതിന് പകരം അവളുടെ അനുജത്തിമാരെ നീ എടുത്തോ. അത് പറഞ്ഞ് അയാൾ പൊട്ടിച്ചിരിച്ചു. മറുതലയ്ക്കൽ നാരായണനും അയാളുടെ ചിരിയിൽ പങ്കുചേർന്നു. അഞ്ചു മണിക്കൂറത്തെ യാത്രക്കൊടുവിൽ ഉണ്ണിയും കുടുംബവും അവളുടെ തറവാട്ട് വീട്ടിലേക്കെത്തി. അവൻ്റെ അമ്മയ്ക്ക് കുടുംബ ഷെയർ കിട്ടിയതാണ് ആ തറവാട്. ഉണ്ണിയുടെ അമ്മ ഉഷ അവൻ്റെ അച്ഛനെ പ്രണയിച്ചിറങ്ങിപ്പോയതാണ്. സ്വത്തുക്കൾ ഭാഗം വച്ചപ്പോൾ തറവാടും പരിസരവും ഉഷയ്ക്ക് എഴുതി വെച്ചു. ബാക്കിയുള്ളവർക്ക് അതിഷ്ടപ്പെട്ടതുമില്ല. അവർക്ക് കിട്ടിയ ഷെയർ കുറഞ്ഞു പോയെന്ന് പറഞ്ഞ് പ്രശ്നം നടന്നതിനാലാണ് അവർ അച്ഛൻ്റെ നാട്ടിലേക്ക് പോയത്. ഇവർ പോയതോടെ കുടുംബ വീട് അടച്ചിട്ട് എല്ലാവരും നാലും നാല് വഴിക്കായി. ഇവർ വരുന്ന കാര്യം ഉണ്ണി രാവിലെ തന്നെ എല്ലാവരെയും വിളിച്ചറിയിച്ചിരുന്നു. അതുകൊണ്ട് നേരത്തെ തന്നെ എല്ലാവരും അവിടെ ഹാജർ വെച്ചിട്ടുണ്ടായിരുന്നു. ആഹാ, പെങ്ങളും മക്കളും ഇങ്ങ് വന്നല്ലോ. അന്നൊരു തീരുമാനം എടുത്തിട്ട് പോകാൻ പറഞ്ഞപ്പോൾ ഒന്നും മിണ്ടാതെ ഇറങ്ങിപ്പോയ ആളാ. ഉണ്ണിയുടെ അമ്മാവൻ അവരെ നോക്കി കളിയാക്കി. അന്നൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ അമ്മയ്ക്ക് ഞങ്ങളെയും കൊണ്ട് പടിയിറങ്ങി പോകേണ്ടി വന്നു. എന്നാ ഇന്ന് കണക്ക് ചോദിക്കാൻ തന്നെയാ വന്നത്, ഉണ്ണി വീറോടെ പറഞ്ഞു. ഓഹോ, നീ കൊള്ളാലോടെ ചക്ക. നിന്റെ മോനങ്ങ് ഒരുപാട് വളർന്നല്ലോ ഉഷേ. അന്നിവിടുന്ന് പോകുമ്പോൾ ഇത്തിരിയേ ഉണ്ടായിരുന്നുള്ളൂ ഈ ചെക്കൻ. ദേ ഇവള് ഇളയ കുഞ്ഞും. ആ അവൻ തീരുമാനമെടുക്കാൻ വന്നിരിക്കുന്നു പോലും. അതെ അമ്മാവാ, അന്ന് ഞാൻ കുഞ്ഞു തന്നെയായിരുന്നു. എന്നാൽ ഇന്ന് അങ്ങനെയല്ല. ഇത് എൻ്റെ അമ്മയ്ക്കുള്ള തറവാട് വീടാണ്. സ്വാമിനാഥൻ മുത്തശ്ശൻ എൻ്റെ അമ്മയ്ക്ക് എഴുതി കൊടുത്ത വീട്. അന്ന് അമ്മയ്ക്കൊരു തീരുമാനമെടുക്കാൻ പറ്റില്ല. അതുകൊണ്ട് ഇപ്പം ഞാനൊരു തീരുമാനമെടുക്കുക. അമ്മയ്ക്ക് അവകാശപ്പെട്ടത് ഞങ്ങൾക്ക് കൂടിയുള്ളതാണ്. അതാർക്കും വിട്ടുതരാൻ ഞങ്ങൾ ഉദ്ദേശിക്കുന്നില്ല. പിന്നെ എല്ലാവർക്കും ഒത്തൊരുമയോടെ പോകാനാണെങ്കിൽ അങ്ങനെ, അല്ലെങ്കിൽ പൊരുതാനാണെങ്കിൽ അതിനും ഞങ്ങൾ തയ്യാറാണ്. എന്തിനേട്ടാ വെറുതെ പ്രശ്നമുണ്ടാക്കുന്നേ? എനിക്കെൻ്റെ കൂടപ്പിറപ്പുകളെല്ലാവരും കൂടെ വേണമെന്ന് തന്നെയാ ആഗ്രഹം. എന്നിട്ടാണോ ഓഷേ നീ ആ കല്യാണത്തലേന്ന് വേറൊരുത്തൻ്റെ കൂടെ ഇറങ്ങിപ്പോയത്? ഞാൻ എത്രയോ തവണ ഏട്ടനോടും അച്ഛനോടും പറഞ്ഞു എനിക്ക് ആ വിവാഹം വേണ്ടെന്ന്. അന്ന് എൻ്റെ ആഗ്രഹത്തിന് ആരെങ്കിലും കൂടെ നിന്നോ? ഇല്ലല്ലോ. അപ്പോൾ എൻ്റെ ജീവിതം ഞാൻ തിരഞ്ഞെടുത്തു. അമ്മയ്ക്ക് സുഖമില്ലെന്ന് അറിഞ്ഞ് ഞാനും മക്കളും ഇവിടെ വന്നപ്പോൾ എന്നെ ഏട്ടൻ ഇവിടുന്ന് അടിച്ചിറക്കി വിട്ടില്ലേ? ഇനി അത് നടക്കില്ല. മുറ്റത്ത് വണ്ടി വന്ന് നിൽക്കുന്ന ശബ്ദം കേട്ട് എല്ലാവരും തിരിഞ്ഞു നോക്കി. പോലീസോ? അതെ, പോലീസ് തന്നെ അമ്മാവാ. ഞാൻ വിളിച്ചിട്ടാ അവർ വന്നത്. എനിക്കറിയാം ഇവിടെ വരുമ്പോൾ ഇങ്ങനെയൊക്കെ ഉണ്ടാകുമെന്ന്.
ഇവിടെ എന്താ പ്രശ്നം? പെട്ടെന്ന് പോലീസ് അകത്തേക്ക് കയറി ചോദിച്ചു. പോലീസ് യൂണിഫോമിലെ നെയിം സ്ലിപ്പിലെ പേര് കണ്ട് സ്വാമിനാഥൻ ഒന്ന് ഞെട്ടിപ്പോയി. Dharmendra Pratap Varma I P S, പുതിയതായി ചാർജ് എടുത്ത ഓഫീസറാണ്. ആരെയും വെല്ലുന്നവൻ, സ്വന്തം കുടുംബത്തെ നശിപ്പിച്ചവരെ വേരോടെ പിഴുതെറിഞ്ഞവൻ. ഇവനെ ആർക്കും സ്വാധീനിക്കാൻ കഴിയില്ല. സാർ, ഇതെൻ്റെ അമ്മയ്ക്ക് അവകാശപ്പെട്ട വീടാണ്. ഇത് അതിൻ്റെ പ്രമാണമാണ്. ഇവര് ഞങ്ങളകത്തേക്ക് കയറാൻ സമ്മതിക്കുന്നില്ല. ഉണ്ണി കയ്യിലുണ്ടായിരുന്ന പ്രമാണം ധർമ്മൻ്റെ കയ്യിലേക്ക് കൊടുത്തു. അവനത് കൃത്യമായിട്ട് വായിച്ചു നോക്കി. ആരാ ഉഷ? ഞാനാണ് സാർ ഉഷ. ഇതിൽ ഉഷയ്ക്ക് ഇഷ്ടദാനമായി സ്വാമിനാഥൻ എഴുതി കൊടുത്ത വീടാണെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ഉഷയ്ക്ക് അവകാശപ്പെട്ടതാണ്. അവർക്കിതിനകത്തേക്ക് കയറാൻ ആരുടെയും അനുവാദത്തിൻ്റെ ആവശ്യമില്ല. ഇനി ആർക്കെങ്കിലും തർക്കമുണ്ടെങ്കിൽ എൻ്റെ കൂടെ സ്റ്റേഷനിലേക്ക് വരാം. അവിടെ ചെന്ന് സംശയം മാറ്റിത്തരാം. എന്താ? സ്വാമിനാഥനും മറ്റുള്ളവരും ഒരക്ഷരം മിണ്ടാതെ നിന്നു. ഉഷ അകത്തേക്ക് കയറിക്കോളൂ. ഉണ്ണി വീട് തുറന്ന് അകത്തേക്ക് കയറി. കൂടെ ഉഷയും കൃഷ്ണയും. അപ്പോൾ ഞങ്ങൾ ഇറങ്ങുവാ, ഇനി ആർക്കും തർക്കമൊന്നും ഇല്ലല്ലോ. ഉണ്ണി എന്തെങ്കിലും പ്രശ്നമുണ്ടെങ്കിൽ വിളിച്ചാൽ മതി, ധർമ്മൻ ഉണ്ണിയോട് വിളിച്ചു പറഞ്ഞു. ശരി സാർ, അപ്പോൾ ഞാൻ ഇറങ്ങുവാ. എല്ലാവർക്കും പിരിഞ്ഞു പോകാം. അവിടുന്ന് സ്വസ്ഥമായിട്ട് താമസം തുടങ്ങിക്കോട്ടെ. സ്വാമിനാഥനും മറ്റുള്ളവരും വേഗം പുറത്തേക്കിറങ്ങി. പുറകെ ധർമ്മനും. ധർമ്മനൊന്ന് തിരിഞ്ഞു നോക്കി ഉണ്ണിയെ കണ്ണടച്ച് കാണിച്ച് ജീപ്പിലേക്ക് കയറി. മല്ലി പതിയെ കണ്ണുകൾ വലിച്ചു തുറന്നു. അവൾ ചുറ്റുമൊന്ന് കണ്ണോടിച്ചു. ആഹാ, ആൾ കണ്ണു തുറന്നല്ലോ. ഡോക്ടർ അലൻ മല്ലിയോട് ചോദിച്ചു. ഞാനിപ്പോ എവിടെയാ? ഇതൊരു ഹോസ്പിറ്റലാണ്, ഞാനിവിടുത്തെ ഡോക്ടറും. അപ്പോൾ ഞാൻ മരിച്ചില്ലേ? മരിച്ചിരുന്നെങ്കിൽ ഇപ്പോൾ എങ്ങനെ സംസാരിക്കാൻ പറ്റുമോ? എലൈൻ തമാശയായി ചോദിച്ചു. ആ. മല്ലി തലയിൽ നിന്ന് പൊക്കി എണീറ്റതും വേദന സഹിക്കാൻ പറ്റാതെ വീട്ടിലേക്ക് തന്നെ കിടന്നു. ഇപ്പോൾ തലയനക്കണ്ട, നല്ല പെയിൻ കാണും. മല്ലി പേടിയുടെ വാതിലിൽ നേർക്ക് നോക്കി. കുട്ടിയെന്താ നോക്കുന്നേ? എന്നെ ഇവിടെ കൊണ്ടുവന്നത് ആരാ? അതൊക്കെ പറയാം, ആദ്യം ഇയാളുടെ പേര് പറ. ദുർഗ. മല്ലി എന്ന് എല്ലാവരും വിളിക്കും. അപ്പോൾ ഞാനും മല്ലി എന്ന് തന്നെ വിളിക്കാം. എന്താ? മല്ലി എലൈൻ്റെ മുഖത്തേക്കൊന്ന് നോക്കി. ഒരു അൻപതിനടുത്ത് പ്രായം തോന്നിക്കും. കാണാൻ നല്ല ഭംഗിയുണ്ട്. ഉടുത്തിരിക്കുന്ന സാരി അവർക്ക് നന്നായിട്ട് ഇണങ്ങുന്നുമുണ്ട്. കുട്ടിക്ക് എന്താ പറ്റിയത്? പേടിക്കാതെ എല്ലാം തുറന്നു പറയണം കേട്ടോ. പിന്നെ ഇവിടെ ഇയാളെ ഒരാൾ രക്ഷപ്പെടുത്തി കൊണ്ടുവന്നതാണ്. അതുകൊണ്ട് ആരെയും പേടിക്കണ്ട. സത്യസന്ധമായി എല്ലാം തുറന്നു പറഞ്ഞോളൂ. അത് അത് മടിക്കണ്ട, പറഞ്ഞോളൂ. മല്ലി നടന്ന കാര്യങ്ങളെല്ലാം അവരോട് വിശദമായി പറഞ്ഞു. അവൾ പറയുന്ന കാര്യങ്ങൾ കേട്ട് അവരുടെ കണ്ണിലൂടെ കണ്ണുനീർ ഒലിച്ചിറങ്ങി. ഇങ്ങനെയുമുണ്ടോ ആൾക്കാർ? അത്ഭുതം തോന്നു കുട്ടി. ഈ ചെറുപ്രായത്തിൽ ഇതൊക്കെ അനുഭവിക്കേണ്ടി വന്നല്ലോ. അവരെ നിയമത്തിന് മുന്നിലേക്ക് കൊണ്ടുവരണം. എനിക്ക് പേടിയാ ഡോക്ടർ. വീണ്ടും അയാളെന്നെ തേടി വരില്ലേ? കുട്ടിയെ തേടി ആരും ഇനി വരില്ല. അതെന്താ? മല്ലി അത്ഭുതത്തോടെ ചോദിച്ചു. മരിച്ചു ബോഡി കത്തിച്ച് ചാമ്പലാക്കിയ ഒരാൾ തേടി ആര് വരാനാ? എന്താ? അവർ പറഞ്ഞത് കേട്ട് മല്ലിയുടെ കണ്ണുകൾ രണ്ടും പുറത്തേക്ക് തള്ളി. ഡോക്ടർ എന്താ പറഞ്ഞേ? എനിക്ക് മനസ്സിലായില്ല. മല്ലിയൊന്നും മനസ്സിലാക്കാതെ ചോദിച്ചു.
അനീഷിൻ്റെ കയ്യിൽ കിട്ടിയത് മുതൽ ഹോസ്പിറ്റലിൽ എത്തിയത് വരെയുള്ള കാര്യങ്ങൾ ഡോക്ടർ മല്ലിയോട് പറഞ്ഞു കേൾപ്പിച്ചു. ഇപ്പോൾ തോന്നുവാ ഡോക്ടർ, ഞാൻ മരിച്ചാൽ മതിയായിരുന്നുവെന്ന്. എന്തിനാ കുട്ടി അങ്ങനെയൊക്കെ ചിന്തിക്കുന്നേ? ചിലപ്പോൾ അയാളുടെ ശല്യം ഇനി കാണില്ലായിരിക്കാം ഡോക്ടർ. പക്ഷേ ഞാൻ എങ്ങോട്ട് പോകും? സ്വന്തം വീട്ടിലേക്ക് പോകാൻ പറ്റില്ല. പിന്നെ എല്ലാം കൊണ്ടും നശിച്ചവളല്ലേ ഞാൻ. ഒരു പെണ്ണിന് വേണ്ട പരിശുദ്ധി ഇപ്പോൾ എനിക്കില്ല. എങ്ങോട്ട് പോകും എന്നതിനെക്കുറിച്ച് നമുക്ക് പിന്നെ സംസാരിക്കാം. ആദ്യം നിന്റെ പരിശുദ്ധിയെക്കുറിച്ച് പറയാം. ഒരു പെണ്ണിൻ്റെ പരിശുദ്ധി അവളുടെ മനസ്സിനാണ് വേണ്ടത്, അല്ലാതെ ശരീരത്തിലല്ല. പിന്നെ നന്നായി ഓടുമ്പോൾ ഇടയ്ക്ക് നമ്മളൊന്ന് കാലിടറി വീഴാറില്ലേ? അത്രയും മല്ലിക സംഭവിച്ചിട്ടുള്ളൂ. വീണ്ടും അവിടെ നിന്നും എണീറ്റോടാൻ ശ്രമിക്കണം, എന്നാലേ വിജയിക്കാൻ കഴിയൂ. പിന്നെ കഴിഞ്ഞതൊക്കെ അവിടെ തീർന്നു. ഇനി പുതിയൊരു മല്ലിയായി, അല്ല ദുർഗയായി നീ തിരിച്ചു വരണം. നിന്റെ ഈ അവസ്ഥ ഇനി മറ്റൊരു പെൺകുട്ടിക്കും ഉണ്ടാവാൻ പാടില്ല. അതിന് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചിന്തിക്കുക. ഞാൻ എങ്ങനെ എന്ത് ചെയ്യാനാ? ഞാനെന്ത് ചെയ്യാനാന്നല്ല, നിന്നെ കൊണ്ടേ എന്തെങ്കിലും ചെയ്യാൻ കഴിയൂ. അങ്ങനെ വേണം ചിന്തിക്കാൻ. ഇപ്പോഴല്ല, കുറച്ചുകൂടെ കഴിഞ്ഞിട്ട് എല്ലാം ഒന്ന് ഓക്കെ ആയതിനു ശേഷം. ഇപ്പോൾ നന്നായിട്ടൊന്ന് ഉറങ്ങിക്കോ. അപ്പോൾ ഞാൻ വീട്ടിലേക്ക് പോകുക. കുട്ടിയെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ ഞാൻ ഇവിടെ വന്നതാ. പിന്നെ എനിക്ക് അങ്ങോട്ട് പോകാൻ തോന്നിയില്ല. ഈ മുഖം കണ്ടപ്പോൾ ഇങ്ങനെ നോക്കിയിരിക്കാൻ തോന്നി. അവർ വാത്സല്യത്തോടെ ഒരു അമ്മയുടെ കരുതലോടെ മല്ലിയുടെ തലമുടിയിൽ തലോടി. അവർ മല്ലിയോട് യാത്ര പറഞ്ഞ് പുറത്തേക്കിറങ്ങി. ഇതുപോലെ ഒരു അമ്മയെ എനിക്കും തന്നൂടായിരുന്നോ എൻ്റെ ഭഗവാനെ? എന്തൊരു സ്നേഹ. അറിയാതെ അവൾ ദൈവത്തോട് ചോദിച്ചു പോയി. പുറത്ത് ഡോക്ടർ എലിനെ കാത്ത അനീഷ് നിൽപ്പുണ്ടായിരുന്നു. നീ എന്താ അകത്തേക്ക് വരാഞ്ഞത്? അവനെ കണ്ടതും അവർ ചോദിച്ചു. നിങ്ങളുടെ സംസാരത്തിനിടയ്ക്ക് ഞാൻ വരണ്ടെന്ന് കരുതി. നമ്മൾ ചിന്തിച്ചു തന്നെയാണ് ആ കുട്ടിക്ക് സംഭവിച്ചത്. ഞാൻ വാതിൽ തന്നെ ഉണ്ടായിരുന്നു. അവൾ പറഞ്ഞതെല്ലാം ഞാൻ പുറത്തുനിന്നും കേട്ടു. അപ്പോൾ ഇനി എന്താ നിന്റെ പ്ലാൻ? ഒരു രണ്ട് ദിവസം കൂടെ കഴിഞ്ഞാൽ ഇവിടുന്നും ഡിസ്ചാർജ് ആകും. അതിനുശേഷം അവളെ ഇങ്ങോട്ട് പറഞ്ഞു വിടും. ഇപ്പോഴത്തെ സാഹചര്യത്തിൽ ഹോസ്റ്റലിൽ നിർത്തുന്നത് റിസ്ക്കാണ്. ഒറ്റപ്പെട്ടു പോയാൽ പഴയതെല്ലാം വീണ്ടും ഓർമ്മയിൽ വന്നിങ്ങനെ അലട്ടിക്കൊണ്ടിരിക്കും. അത് ചിലപ്പോൾ അവളുടെ സമനില തന്നെ തിരിച്ചെന്ന് വരാം. മേഡത്തിന് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? എനിക്ക് ആ കുട്ടിയെ കൂടെ കൊണ്ടുപോകണമെന്നുണ്ട്. നിനക്കറിയാമല്ലോ, മറ്റന്നാൾ ഞാൻ ലണ്ടനിലേക്ക് പോകും. പിന്നെ വരുന്നത് ആറുമാസം കഴിഞ്ഞിട്ടായിരിക്കും. നിന്റെ വീട്ടിലേക്ക് കൊണ്ടുപോ. അവിടെ ആകുമ്പോൾ അമ്മയ്ക്കൊരു കൂട്ടാകുമല്ലോ. രാത്രി നിനക്ക് സമാധാനമായിട്ട് പോയിട്ട് വരാം. മേഡം പറഞ്ഞത് ശരിയാ. ഞാൻ ആ കുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടുപോയാൽ അമ്മയ്ക്കൊരു സഹായമാകും. എന്നാലും അത് ശരിയാകില്ല മേഡം. അതെന്താ അനീഷേ ശരിയാകാതെ? അമ്മയ്ക്ക് ഒരുപാട് സന്തോഷമാകും. ഒന്നും മിണ്ടിയും പറഞ്ഞ നമുക്ക് ഇരിക്കാൻ ആളാകുമല്ലോ. അതങ്ങനെയല്ല മേഡം, ഞാനൊരു ആണല്ലേ. അപ്പോൾ ആ കുട്ടി എൻ്റെ വീട്ടിലേക്ക് വരാൻ സമ്മതിക്കോ? അതുമല്ല, ഒരു പെൺകുട്ടിയെ വീട്ടിലേക്ക് കൊണ്ടു ചെല്ലുമ്പോൾ നാട്ടുകാർ പലതും പറയില്ലേ? എൻ്റെ പൊന്നനീഷേ, നമുക്ക് നാട്ടുകാരുടെ വായ മൂടിക്കെട്ടാൻ പറ്റുമോ? അവർ എന്ത് വേണം പറഞ്ഞോട്ടെ, നീ അങ്ങ് സമ്മതിച്ചു കൊടുത്താൽ മതിയല്ലോ. അവർ ഒരു ചിരിയോടെ പറഞ്ഞു. അവനെല്ലാം കേട്ട് ഒരു ആലോചനയോടെ നിന്നു. ഇനി നീ കൂടുതലൊന്നും ആലോചിക്കണ്ട, അവളെ നിന്റെ വീട്ടിലേക്ക് തന്നെ കൊണ്ടുപോ.
ശരി മേഡം, ഞാൻ അവളെ വീട്ടിലേക്ക് കൊണ്ടുപോയിക്കോളാം. ഗുഡ്. അവർ അവൻ്റെ തോളിൽ തട്ടി അഭിനന്ദിച്ചു. പിന്നെ നീ പോയി ആ കുട്ടിയൊന്ന് കാണ്. അവനൊന്ന് തലയാട്ടി. ഡോക്ടർ യാത്ര പറഞ്ഞു പോയതും അനീഷ് മല്ലിയെ കാണാൻ അകത്തേക്ക് കയറി. കഴിഞ്ഞതൊക്കെ ആലോചിച്ച് കണ്ണുനീരോടെ കിടക്കുമ്പോഴാണ് ആരോ അടുത്തേക്ക് വന്നതായി മല്ലിക്ക് തോന്നിയത്. അവളൊന്ന് കണ്ണ് തുറന്നു നോക്കി. അനീഷിനെ കണ്ടതും അവൾ പേടിയുടെ കണ്ണുകൾ വലിച്ചടച്ചു. അതേ, പേടിക്കണ്ട, ഇത് ഞാനാ അനീഷ്, കുട്ടി ഇവിടെ കൊണ്ടുവന്ന ആൾ. അവന് സ്വയം പരിചയപ്പെടുത്തി. പെട്ടെന്ന് മല്ലി ഒരു ആശ്വാസത്തോടെ കണ്ണുകൾ തുറന്നു. അവൻ്റെ മുഖത്തേക്ക് നോക്കിയൊന്ന് പുഞ്ചിരിച്ചു. അവളുടെ ആ പുഞ്ചിരിയിൽ ജീവിതം തിരിച്ചു തന്നവനോടുള്ള കടപ്പാടുണ്ടായിരുന്നു. അവനും അവളെ ഒന്ന് നോക്കി കാണുകയായിരുന്നു. പിടയ്ക്കുന്ന കണ്ണുകൾ കൊണ്ട് തനിക്ക് നേരെ സമ്മാനിക്കുന്ന പുഞ്ചിരിയിൽ എല്ലാം നഷ്ടപ്പെട്ടുള്ള ഒരു നിസ്സഹതയുണ്ടായിരുന്നു. ഇന്നലെ ഒരു പഞ്ഞിക്കെട്ട് പോലെ തന്നെ നെഞ്ചിൽ ചേർന്ന് കിടന്നവൾ ഇവിടെ കൊണ്ടുവരുന്നത് വരെ ജീവൻ തിരിച്ചു കിട്ടണേ എന്ന് അപേക്ഷിക്കാത്ത ദൈവങ്ങളില്ല. തൻ്റെ ആരുമല്ലാത്ത ഇവളുടെ ജീവന് വേണ്ടി ഇന്നലെ ഈ രാത്രി വരാന്തയിൽ ഉറക്കമില്ലാതെ കാവലിരുന്നു. കുഴപ്പമൊന്നുമില്ലെന്ന് ഡോക്ടർ പറയുന്നത് വരെ ഒരു തുള്ളി വെള്ളം പോലും ഇറക്കിയിട്ടില്ല. ഇപ്പൊ ഇവൾ എൻ്റെ ആരൊക്കെയാണ് ഒരു തോന്നൽ. ഏയ് ഛേ, ഞാനിതെന്തൊക്കെയാ ഇങ്ങനെ ചിന്തിച്ചു കൂട്ടണേ. അവന് തല കുടഞ്ഞു. അതേ, പേടിക്കണ്ട, രണ്ട് ദിവസം കഴിഞ്ഞാൽ എൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാം. അവിടെ ഞാനും അമ്മയും മാത്രമേ ഉള്ളൂ. ഞാൻ എപ്പോഴും അവിടെ കാണില്ല. അപ്പോൾ അമ്മയ്ക്കൊരു കൂട്ടാകും. പിന്നെ ഇപ്പോൾ ഇയാൾ മരിച്ചെന്നാണ് അയാൾ കരുതിയിരിക്കുന്നതെന്ന്. അത് അങ്ങനെ തന്നെ ഇരുന്നാൽ മതി. പിന്നീട് എന്ത് വേണമെന്ന് നമുക്ക് ആലോചിച്ച് തീരുമാനിക്കാം. മല്ലി സമ്മതം എന്നോണം തലയാട്ടി. രാവിലെ മുതൽ ഗീത ഉണ്ണിയെ വിളിക്കാൻ ശ്രമിക്കുകയാണ്. താങ്കൾ വിളിക്കുന്ന സബ്സ്ക്രൈബർ പരിധിക്ക് പുറത്തുനിന്ന മറുപടി കേട്ട് കേട്ട് ഗീതയ്ക്ക് ദേഷ്യം വരുന്നുണ്ടായിരുന്നു. ഇവനിത് എവിടെയാ? ഒന്ന് ഫോൺ എടുത്താലെന്താ? എന്നോടൊരു വാക്ക് പോലും പറയാതല്ലേ രണ്ടും കൂടെ മുങ്ങിയത്. അത്രയ്ക്ക് അന്യാണോ ഞാനവർക്ക്? അവളിവിടെ വന്നത് മുതൽ ഒരമ്മയെപ്പോലെ കൂടെ നിന്നവളല്ലേ ഞാൻ. അവനോ? ഞാൻ ഇന്നും ഇന്നലെയുമാണോ ഞാൻ അവനെ കാണാൻ തുടങ്ങിയത്? മനസ്സിൽ എപ്പോഴോ കയറിക്കൂടിയ ആഗ്രഹമായിരുന്നു തുളസിയെ അവൻ്റെ കയ്യിൽ ഏൽപ്പിക്കണമെന്ന്. എന്നാൽ ഇന്ന് വരെയും അത് അവരോട് പറഞ്ഞിട്ടില്ല. അവളുടെ പഠിത്തം കഴിഞ്ഞിട്ട് ചോദിക്കാമെന്ന് കരുതി. ചോദിക്കാത്തത് എന്തായാലും നന്നായി. ആ പാവം കൊച്ചിന് ജീവിതം കിട്ടിയല്ലോ. വീണ്ടും ഓരോന്ന് ആലോചിക്കും തോറും അവിടെ മനസ്സിൽ സങ്കടം കുമിഞ്ഞുകൂടി. പെട്ടെന്ന് ഗീതയുടെ ഫോൺ നിർത്താതെ ബെല്ലടിച്ചു. ഇത് പരിചയമില്ലാത്ത നമ്പറാണല്ലോ, ആരായിരിക്കും? എടുക്കണോ? അവർ ഒന്ന് സംശയിച്ചു. അതിനുശേഷം കോളെടുത്ത് ഫോൺ ചെവിയിലേക്ക് ചേർത്തു. അമ്മായി, ഞാൻ ഉണ്ണിയാ. ഓ, നിനക്ക് ഇപ്പോഴെങ്കിലും എന്നെ ഓർമ്മ വന്നല്ലോ. അവർ ഒരു പരിഭവത്തോടെ പറഞ്ഞു. ഞാൻ മറന്നൊന്നുമല്ല അമ്മായി, ഇപ്പോൾ ഞാൻ അമ്മയുടെ നാട്ടിലാണ്. ഇവിടെ വന്നപ്പോൾ കുറച്ച് പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി. അതൊക്കെ ഒന്ന് തീർത്ത് ഇപ്പോൾ ഒന്ന് ശ്വാസം വിട്ടതേയുള്ളൂ. നീ ഇപ്പോഴെങ്കിലും ഒന്ന് ശ്വാസം വിട്ടല്ലോ. ഞാൻ എത്ര നേരമായി ശ്വാസം മുട്ടിരിക്കുവാണെന്ന് നിനക്കറിയാമോ? രാവിലെ മുതൽ നിന്റെ ഫോണിലേക്ക് വിളിക്കുക. അതെനിക്ക് മനസ്സിലായി. അതുകൊണ്ടല്ലേ ഞാനിപ്പോൾ വിളിച്ചേ. ഇത് എൻ്റെ പുതിയൊരു നമ്പറാണ്. അതൊക്കെ പോട്ടെ, നീ പോയപ്പോൾ എന്നോടൊരു വാക്ക് പറഞ്ഞോ ഉണ്ണി. എൻ്റെ അമ്മായി, ഞാൻ പറയുന്നതൊന്ന് കേൾക്ക്. എനിക്ക് പറയാനുള്ള സമയം പോലും കിട്ടിയില്ല. അതിനു മുന്നേ അവിടുന്ന് പോരേണ്ടി വന്നു. ആ, എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു. നിങ്ങൾ സന്തോഷത്തോടെ ജീവിക്കുന്നത് കണ്ടാൽ മതി എനിക്ക്. നീ അവൾക്കൊന്ന് ഫോൺ കൊടുത്തേ, ഞാൻ സംസാരിക്കട്ടെ.
അമ്മായി മല്ലിയുടെ കാര്യമാണോ പറഞ്ഞത്? പിന്നെ വേറെ ആരുടെ കാര്യം? നീ അവൾക്കൊന്ന് ഫോൺ കൊടുക്ക് ചെറുക്കാ. എനിക്കറിയാം അമ്മായി, ഇപ്പം നാട്ടിൽ മുഴുവനും ഞാൻ മല്ലിയുമായി ഒളിച്ചോടിയെന്ന വാർത്തയായിരിക്കും പരന്നിരിക്കുന്നത്. അല്ല, അയാളും ആ രാഘവനും ചേർന്ന് പരത്തിയിരിക്കുന്നത്. അതങ്ങനെയല്ലേ വരൂ? എന്നാ അത് സത്യമല്ല അമ്മായി, മല്ലി എൻ്റെ കൂടെ ഇല്ല. പിന്നെ അവൾ ഇവിടെ പോയി? പിന്നെ നീ എന്തിനാ ഒളിച്ചോടിയേ? അവളെ അയാൾ കൊന്നതാ അമ്മായി, എന്നിട്ടത് എൻ്റെ തലയിലാക്കി. ഞാൻ ഓടിയതല്ല അമ്മായി, എന്നെ ഓടിച്ചതാ ആ നാരായണനും രാഘവനും കൂടെ ചേർന്ന്. നീ എന്താടാ പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാകുന്നില്ലടാ. ഉണ്ണി രാത്രിയിൽ നടന്ന കാര്യങ്ങളൊക്കെ അവരോട് പറഞ്ഞു. അവർ കേട്ട വാർത്തയിൽ നെഞ്ചിൽ കൈവച്ചിരുന്നു പോയി. ഉണ്ണി, നീ വെറുതെ തമാശ പറയല്ലേ? ഞാൻ തമാശ പറഞ്ഞതല്ല അമ്മായി, ഇന്നലെ രാത്രി നടന്ന കാര്യങ്ങൾ പറഞ്ഞതാ. അപ്പം മല്ലി മോളെ അവരെല്ലാം ചേർന്ന് കൊന്നുകളഞ്ഞോ? എല്ലാം തകർന്നവളെപ്പോലെ അവർ ചോദിച്ചു. എനിക്ക് സഹിക്കാൻ പറ്റുന്നില്ല മോനെ, പാവം കുട്ടി. ഇങ്ങനെയുമുണ്ടോ തള്ളമാർ? അതിനെ കൊലയ്ക്ക് കൊടുത്തല്ലോ. ജനിച്ചപ്പോഴേ അതിനങ്ങ് കഴുത്ത് ഞെരിച്ച് കൊന്നാൽ പോരായിരുന്നോ? ഗീതയുടെ ഉള്ളിലെ സങ്കടം മുഴുവനും പുറത്തേക്ക് വന്നു. അമ്മായി, ഇനി അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. അതിൻ്റെ വിധി അത്ര തന്നെ. പിന്നെ അയാളുടെ മുന്നിലൊന്നും അറിഞ്ഞതായിട്ട് ഭാവിക്കരുത്. തുളസിയുടെ മുഖം എപ്പോഴും ഓർമ്മ വേണം. പിന്നെ ഞാൻ വിളിച്ച കാര്യം ആരും അറിയരുത്. ഇനി തമ്മിൽ കാണാൻ പറ്റുമോ എന്നും അറിയില്ല. അങ്ങനെ പറഞ്ഞു പോവില്ല കുഞ്ഞെ, എനിക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. നിനക്കല്ലേ ഇങ്ങോട്ട് വരാനല്ലേ വിലക്കുള്ളൂ. ഞാൻ വരും, നീ എവിടെയായിരുന്നാലും. ശരി അമ്മായി, ഞാൻ വെക്കുവാ. ഉണ്ണി ഫോൺ കട്ട് ചെയ്തിട്ടും ഗീത അതേ ഇരിപ്പ് തന്നെയായിരുന്നു. കേട്ട വാർത്ത അത്രത്തോളം വലുതായിരുന്നു. അവൻ്റെ കൂടെ സന്തോഷത്തോടെ ഇരിക്കുവാണെന്ന് കരുതിയെടുത്ത് ഇന്ന് ഈ ലോകത്തന്നെ ഇല്ലെന്നറിയുമ്പോഴുള്ള അവസ്ഥ വല്ലാത്തത് തന്നെ. നീ ഇതിനൊക്കെ അനുഭവിക്കുമെടാ. നിന്നോട് കണക്ക് ചോദിക്കാൻ ഈശ്വരൻ ഒരാളെ അയക്കും, നീ നോക്കിക്കോ. അവർ നാരായണനെ മനസ്സിൽ ശപിച്ചു.